എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മൾ ചക്കക്കുരു കൊണ്ട് വ്യത്യസ്തമായൊരു കൂട്ടാൻ ഉണ്ടാക്കാൻ പോവാണ്. ഇത് ചിറ്റയുടെ മോളുടെ കണ്ടുപിടുത്തങ്ങളാണ് കേട്ടോ. അവളുടെ നൈബർ സോണി ചേച്ചി, സോണി ചേച്ചിയുടെ റെസിപ്പിയാണ്. അതിനൊരു പ്രത്യേക പേരാ, Varthari. വറുത്തര ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. Varthari ഞാൻ ആദ്യമായിട്ട് കേൾക്കാണ്. വറുത്തരക്കൽ തന്നെയാണ്, പക്ഷെ പേര് Varthari എന്നാണ്. സാധാരണ രീതിയിൽ വെക്കണത് ചേന, കായ ഇതൊക്കെ കൊണ്ടാണ്. ഇത് രണ്ടും നമ്മുടെ വീട്ടിലില്ല. പകരം നല്ല ചക്കക്കുരു ഉണ്ടായിരുന്നു. അപ്പൊ ചക്കക്കുരു നമ്മൾ വേവിക്കാനിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇത് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നാളികേരം, മല്ലി, മുളകൊക്കെ കൂടെ ഒന്ന് വറുത്തരക്കാം. നാളികേരം സിമ്മിലാക്കിയിട്ട് നല്ല ഗോൾഡൻ കളറായി അതിൽ നിന്ന് ആ വെളിച്ചെണ്ണ ഇറങ്ങി വരണം. അത്രയും വറക്കണം എന്നാ പറഞ്ഞേക്കണേ. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ ഒരു നുള്ള് ഉലുവയുണ്ട്, അതും കൂടെ കൂട്ടിയിട്ട് വേണം വറക്കാൻ. അപ്പോൾ ആവട്ടെ, ആയി കഴിഞ്ഞിട്ട് കാണിക്കാം. നമ്മൾ വറുത്തതിൽ വെളിച്ചെണ്ണ പുറത്തേക്ക് വന്നു. ഞാൻ ഇത്തിരി ഉലുവ ചേർത്തിട്ടുണ്ട് അതിൽ. ഉലുവ ഒന്ന് ചൂടാവട്ടെ. ഇനി നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ചൂട് മതി. വെളിച്ചെണ്ണ ഇറങ്ങി വരണത്രേ. അത്രയും വറുത്താലാണ് Varthari ശരിയാവുള്ളൂ എന്നാണ് പറയണേ. നമ്മുടെ കഷ്ണം ഏകദേശം വെന്തിട്ടുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇത് ചൂടാറിയിട്ട് ഇത് അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി നമ്മൾ ഈ അരച്ചതും കൂടെ അതിലേക്ക് ചേർക്കാം കേട്ടോ. നമുക്ക് ആ മിക്സി കഴുകി, മിക്സി അല്ല സോറി ജാറ്, ഇത്തിരി കൂടെ ഒഴിക്കാം അല്ലേ വെള്ളം. നമ്മുടെ തീയലിൻ്റെ അമ്മായിയുടെ മോനാട്ടോ. ഇനി ഇത് തിളച്ച് എണ്ണ തെളിഞ്ഞു വരണം, അത്രല്ലേ ഉള്ളൂ. അയ്യോ, ശരിക്കും ഇത്തിരി പുളിയും കൂടെ പിഴിഞ്ഞു വെച്ചാൽ തീയലായി. പക്ഷെ നമ്മൾ ഉലുവ ചേർക്കാറില്ല തീയലില്. ഇതൊന്ന് തിളച്ച് എണ്ണ തെളിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കടുവറുത്തിടാം. അപ്പൊ നോക്കൂ, ഇതാ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുട്ടപ്പനായി. ഇനി നമുക്കൊരു ഇത്തിരി വെളിച്ചെണ്ണയിൽ കടുവറക്കാം. വെളിച്ചെണ്ണ ചൂടായി കടുക്, രണ്ട് വറ്റൽമുളക്, നമ്മുടെ സ്വന്തം തോട്ടത്തിലെ കറിവേപ്പില.
ഇനി നമുക്കിത് കൂട്ടാനിലേക്ക് ഒഴിക്കാം. Varthari റെഡിയായി. ഈ പേരിന്റെ സ്പെഷ്യാലിറ്റി കൂടുതൽ എനിക്ക് അതിനറിഞ്ഞൂടാ, പക്ഷെ നല്ല വറുത്തരച്ച കൂട്ടാൻ. ഇത് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, ഇങ്ങനെ ഇരുന്നാലും കേടാവില്ല. കാരണം വെള്ളത്തിന്റെ അംശം ഇതിലില്ല, വെളിച്ചെണ്ണയിലല്ലേ നിൽക്കണത്. അപ്പൊ രണ്ടു മൂന്ന് ദിവസമൊക്കെ പുറത്ത് കേടാവാണ്ട് ഭദ്രമായിട്ടിരുന്നോളൂ. അപ്പൊ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പൊ ചേന, കായ, ഉരുളക്കിഴങ്ങൊക്കെ ചെയ്യാട്ടോ. ഞാനൊന്ന് വെറൈറ്റിക്ക് ചക്കക്കുരുവിൽ പിടിച്ചതാണ്. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.